ഹലോ, നമസ്കാരം. ഞാൻ ജോബിൻ. നയൻതാര വെട്ടിത്തുറന്ന് ധനുഷിനെതിരെ സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഖം മൂടിയാണെന്ന് പറയുന്നു. ആ 5 പേരും ധനുഷിൻ്റെ നായികമാരായിട്ട് അല്ലെങ്കിൽ ധനുഷിൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണെന്ന് കൂടി ഓർക്കണം. ചില ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സമാധാനം കിട്ടും. നമ്മുടെ ഇഷ്ടം പങ്കുവയ്ക്കുമ്പോൾ അതിനൊക്കെ തടസ്സം നിൽക്കുന്ന ചില ആളുകളുണ്ടാവും. രണ്ടോ മൂന്നോ അനുഭവങ്ങൾ കൂടുതൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതിൽ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായിട്ട് പഠിക്കാത്ത ആളുകൾ മണ്ടന്മാരാണെന്നാണ് പറയുന്നത്. പറ്റില്ല, ആഗ്രഹിക്കാം, പക്ഷെ അത് നടക്കില്ല. അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മളെ ഓർക്കാറുള്ളൂ. അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ വളരെ നൈസായിട്ട് നമ്മളെ തേച്ച് കളയും. എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ചെയ്യുക? അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുക, അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ചില ആളുകളെ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ദേഷ്യം തോന്നും. അപ്പോൾ ആൾക്ക് തോന്നും ഇവിടെ എന്തോ സംഭവിച്ചല്ലോ. ആരെങ്കിലും ഒഴിവാക്കിയാൽ അവിടെ സങ്കടപ്പെട്ടിരിക്കാനുള്ള ഉള്ളതല്ല നമ്മുടെ ജീവിതം. ഹലോ, നമസ്കാരം. ഞാൻ ജോബിൻ. നമ്മുടെ നയൻതാരയും ധനുഷും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നയൻതാര വെട്ടിത്തുറന്ന് ധനുഷിനെതിരെ സംസാരിക്കുന്നു. അദ്ദേഹം വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഖം മൂടിയാണെന്ന് പറയുന്നു. പൊതുസഭയിൽ കാണിക്കുന്നതല്ല ധനുഷെന്നും ഒരു കള്ള നാണയമാണെന്നും തനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നെന്നും തൻ്റെ വളർച്ചയിൽ വിഘാതം നിൽക്കുന്നെന്നും ധനുഷിനെതിരെ ആരോപിക്കുന്നു. അത് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. തമിഴ് സിനിമാ ലോകം വളരെ ചർച്ച ചെയ്യുന്നു. നമ്മുടെ മലയാളത്തിലുള്ള നടിമാർ ഏകദേശം 5 പേരോളം നയൻതാര ഷെയർ ചെയ്ത ആ ഒരു കണ്ടന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ആ 5 പേരും ധനുഷിൻ്റെ നായികമാരായിട്ട് അല്ലെങ്കിൽ ധനുഷിൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ നയൻതാര പറഞ്ഞ കാര്യങ്ങൾക്ക് ഈ 5 പേരും സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല അർത്ഥം. ആ ഒരു വിഷയം അവിടെ നിൽക്കട്ടെ. നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം, ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും വളരെയധികം ഉണ്ടായിട്ടുണ്ട് പലർക്കും. അതാണ് നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞേക്കുന്ന ഒഴിവാക്കപ്പെടേണ്ട ആൾക്കാർ. ചില ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സമാധാനം കിട്ടും. അത് പലരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുമുണ്ടാവും. നമ്മുടെ ജീവിതത്തിലും കുറച്ച് പേര് ഉണ്ടാവും. നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം പങ്കുവയ്ക്കുമ്പോൾ അതിനൊക്കെ തടസ്സം നിൽക്കുന്ന ചില ആളുകളുണ്ടാവും.
എല്ലാ കാര്യം എല്ലാ ആൾക്കാരോടും പറയരുതെന്ന് നമ്മൾ പറയും. പക്ഷേ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. നമ്മൾ നമ്മുടെ ഒരു ആവേശം കൊണ്ടോ നമ്മുടെ ആ ഒരു അതിനോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ഒക്കെ നമ്മൾ പങ്കുവയ്ക്കും. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാറില്ല അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ പിന്നിരുന്ന് ആലോചിക്കും, അയ്യോ അത് പറയണ്ടായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കും. നമ്മൾ നമ്മുടെ സക്സസ് ചിലരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ വിജയം നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെച്ചാൽ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള വിഷയം വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ രണ്ടോ മൂന്നോ അനുഭവങ്ങൾ കൂടുതൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതിൽ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായിട്ട് പഠിക്കാത്ത ആളുകൾ മണ്ടന്മാരാണെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാ ആളുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിനൊരു കാര്യം. എല്ലാ ആളുകളും പല തലത്തിൽ പല സ്റ്റേറ്റിൽ നിൽക്കുന്ന ചിന്താഗതിയുള്ള ആൾക്കാരാണ്. നമ്മൾ പൊതുവായി പറയും എല്ലാവർക്കും പല സ്വഭാവമാണെന്ന് പറയും. പക്ഷേ കുറച്ചുകൂടെ ആഴത്തിൽ ചിന്തിച്ചാൽ എല്ലാവരും ജീവിക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരും ചിന്തിക്കുന്നതിൻ്റെ തലങ്ങൾ വ്യത്യസ്തമുണ്ട്. പല തലങ്ങളിലാണ് പലരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്നോ എല്ലാവരും നമ്മളോട് നമ്മൾ പറയുന്നത് കേൾക്കണമെന്നോ എല്ലാവരും നമ്മളെ കൂടെ നിൽക്കണമെന്നോ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. ആഗ്രഹിക്കാം, പക്ഷേ അത് നടക്കില്ല. കാരണം ഈ പറഞ്ഞത് തന്നെയാണ്, എല്ലാവരും ഒരുപോലല്ല, എല്ലാവരുടെയും പല ചിന്താഗതിയാണ്. അപ്പോൾ ആ ചിന്താഗതി ഒരുപോലെ എങ്കിലും വരുന്ന ആളുകൾ തമ്മിലാണ് കണക്ട് ചെയ്യപ്പെടുക. ചില ആളുകളുണ്ട്, നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആദ്യമൊക്കെ വളരെ സപ്പോർട്ടായിരിക്കാം, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് അവരങ്ങ് പോകും. നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയും ചെയ്യും. മറ്റു ചിലരുണ്ട്, നമ്മളെ ആപത്തിലേക്ക് നയിക്കുന്ന ആളുകളുണ്ട്. അവർക്കറിയാം ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലതല്ല എന്ന് അറിയാവുന്ന ആളുകൾ പക്ഷേ ആ വഴിയിലൂടെ നയിക്കും, അല്ലെങ്കിൽ ആ വഴി നമ്മളെ പറഞ്ഞു വിടും. മറ്റു ചിലരുണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മളെ ഓർക്കാറുള്ളൂ. അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളെ ബന്ധപ്പെടും. ആ ആവശ്യങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി നമ്മളോട് അവതരിപ്പിക്കും, നമ്മളതെല്ലാം കേൾക്കും. അപ്പോൾ അതുവരെയുള്ള നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറും, നമ്മളവരെ സഹായിക്കും, നമ്മളവരോട് കൂടെ പ്രവർത്തിക്കും. എന്നാൽ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ വളരെ നൈസായിട്ട് നമ്മളെ തേച്ച് കളയും, വീണ്ടും നമ്മൾ ഒറ്റയ്ക്കാവും. മറ്റൊരു കൂട്ടരുണ്ടാവും, അവരിങ്ങനെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മളോട്, നമ്മുടെ കാര്യങ്ങളൊന്നും കേൾക്കില്ല.
അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. മറ്റൊരു കൂട്ടരുണ്ട്, നമ്മളോട് വളരെ സ്നേഹപൂർവ്വം സംസാരിക്കും, നമ്മളുടെ സാന്നിധ്യത്തിൽ നമ്മളെ കുറ്റം പറയുകയും ചെയ്യും. എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ചെയ്യുക? പലപ്പോഴും നമ്മളെല്ലാവരും തന്നെ ആലോചിച്ചു, ഇപ്രകാരം നമ്മളോട് ചെയ്യുന്ന ആളുകളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവനോട് ഉപദേശിച്ചതുകൊണ്ട് അത് മാറ്റാൻ സാധിക്കില്ല. കാരണം അവർക്ക് അങ്ങനെ ചെയ്യാനേ പറ്റൂ. പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുക. അത് മാത്രമേ ചെയ്യാനുള്ളൂ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ സ്നേഹിക്കാനുമുള്ള മറ്റ് ആളുകളുണ്ട്. നമ്മളവരെ കണ്ടെത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. അതാണ് നേരത്തെ പറഞ്ഞത്, എല്ലാവരും എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യില്ല, പക്ഷേ കണക്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. വളരെ നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ആ ഒരു വാക്ക് ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത്. പ്രാർത്ഥന തന്നെയാണ് ആഗ്രഹം. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് സാധിക്കും, എന്താഗ്രഹിക്കുന്നോ അത് നടക്കും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുക എന്നുള്ളതാണ് അതിനകത്ത് പ്രതിവിധി എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, ചില ആളുകളെ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ദേഷ്യം തോന്നും. ഇതിനെല്ലാം എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, നമ്മളെ അങ്ങനെ ഒരുപാട് താത്തിക്കിട്ട് സംസാരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നമ്മളെ ഒരു അടിമയെപ്പോലെ കാണുന്ന ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു ശൈലി കുറച്ചൊന്ന് മാറ്റുക. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ആളുകളുണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾ ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ പതുക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുക. നമുക്കങ്ങോട്ട് തിരിച്ച് പറയാൻ പേടിയുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ കോൺഫിഡൻസോടുകൂടി അങ്ങോട്ട് സംസാരിക്കുക. അപ്പോൾ അവർക്ക് തോന്നും ഇവിടെ എന്തോ സംഭവിച്ചല്ലോ. ആ തോന്നലാണ്, ആ തോന്നൽ വേണം. ആ തോന്നൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ പലപ്പോഴും ആളുകൾ അവോയ്ഡ് ചെയ്യുന്നത്. അങ്ങനൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ ആരുടെ മുന്നിൽ ചെറുതല്ലെന്നും എല്ലാവരും സമന്മാരാണെന്നും നമ്മൾക്ക് തോന്നണം. അതേ ആത്മവിശ്വാസത്തോടു കൂടി അങ്ങനെയുള്ള ആളുകളോട് സംസാരിക്കണം. ആരെങ്കിലും ഒഴിവാക്കിയാൽ അവിടെ സങ്കടപ്പെട്ടിരിക്കാനുള്ള ഉള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ചുറ്റും ഉണ്ടെന്ന് വിശ്വസിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ടെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അതെ, നമ്മളെ സഹായിക്കാനുള്ള ആളുകൾ ഉണ്ടാവും. അത് എല്ലാ മനുഷ്യരെയും സഹായിക്കാനുള്ള ആളുകളുണ്ട്.
നമ്മൾ കാണുന്ന കുറച്ച് പേര് മാത്രമല്ല, ചിലർ ഒഴിവാക്കട്ടെ, ഒഴിവാക്കപ്പെടേണ്ട ആൾക്കാർ ഒഴിവാക്കട്ടെ. നമ്മൾക്ക് ഒട്ടും സഹിക്കാൻ മേലാത്ത ആളുകളെ നമ്മൾ തിരിച്ചും ഒഴിവാക്കാൻ ശ്രമിക്കുക. നല്ല ആളുകളെ അല്ലെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. തീർച്ചയായും ഒരു ദിവസം അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തും, നമ്മുടെ ജീവിതത്തിലേക്ക് വരും, നമ്മൾ ജീവിതത്തിൽ വിജയിക്കും. ഓക്കെ.